കണ്ണൂർ പയ്യാവൂർ ചമതച്ചാലിൽ കാർ ഇടിച്ച് മൂന്ന് വയസ്സുകാരി മരിച്ചു. ഉറവാക്കുഴിയിൽ അനുവിൻ്റെ മകൾ നോറയാണ് മരിച്ചത്. കാൽനട യാത്രക്കാരുടെ ദേഹത്തേക്ക് കാർ ഇടിച്ചു കയറി. അരുൺ പൂപ്പറമ്പ വിശദാംശങ്ങളുമായി കണ്ണൂരിൽ നിന്ന് ചേരുന്നു. അരുൺ, വളരെ സങ്കടകരമായൊരു സാഹചര്യമാണല്ലോ. ആ കാറ് ശരീരത്തേക്ക് ഇടിച്ചു കയറിയതാണല്ലോ. എന്താ വിവരം കൂടുതൽ?
എസ് കെ എൻ, വൈകിട്ട് ആറു മണിയോടെയാണ് പയ്യാവൂർ ചമതച്ചാലിൽ വെച്ച് ഈ ദാരുണമായ അപകടമുണ്ടായത്. അപകടത്തിൽ മൂന്ന് വയസ്സുള്ള കുട്ടിക്കാണ് ജീവൻ നഷ്ടമായത്. ഉറവക്കുഴ സ്വദേശി അനുവിന്റെ മകൾ നോറയാണ് ഈ അപകടത്തിൽ മരിച്ചത്. ആ ഈ മൂന്ന് വയസ്സുള്ള കുട്ടിയും അതോടൊപ്പം തന്നെ ഈ കുട്ടിയുടെ മുത്തശ്ശിയും ഈ റോഡരികിലൂടെ നടന്നു പോവുകയായിരുന്നു. അതിനിടെയാണ് ആ അമിത വേഗതയിൽ നിയന്ത്രണം വിട്ടെത്തിയ ഈ കാറ് ആ ഇവർ ഇവരുടെ മേൽ ഇടിച്ചു കയറുകയായിരുന്നു. ആ ഈ കുട്ടിയുടെ മുത്തശ്ശിക്കും ഈ അപകടത്തിൽ പരിക്കേറ്റിട്ടുണ്ട്. തൽക്ഷണം തന്നെ ഈ മൂന്ന് വയസ്സുള്ള കുട്ടിയുടെ മരണം സംഭവിച്ചു എന്നതാണ് പോലീസിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന വിവരം. മറ്റൊരു വാഹനത്തെ മറികടക്കുന്നതിനിടെയാണ് അമിത വേഗതയിലെത്തി ഈ അപകടം ഉണ്ടായത്. പയ്യന്നൂർ സ്വദേ സ്വദേശി ഓടിച്ച വാഹനമാണ് ആ ഇവരുടെ മേൽ ഇടിച്ചു കയറിയത് എന്നതാണ് നമുക്ക് പോലീസിൽ നിന്ന് ലഭിക്കുന്ന വിവരം. ഇയാളെ ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. എന്തായാലും അത്യന്തം ദാരുണമായ ഒരു സംഭവമാണ്. മുത്തശ്ശിക്കൊപ്പം റോഡരികിലൂടെ നടന്നു പോകുന്നതിനിടെയാണ് ഈ അപകടം ഉണ്ടായത്. S K.
Okay, വല്ലാത്ത സങ്കടകരമായ കാര്യമായി പോയി. പി വി സോറി നമുക്കൊപ്പം അരുൺ പൂപ്പറമ്പയാണ് വിവരങ്ങൾ നൽകിയത്.